എന്നുള്ള കാര്യങ്ങൾ.
pantheerankavu കേസിലെ പ്രതി രാഹുൽ ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. രാഹുലിനെതിരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത് പ്രാഥമികമായി?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇങ്ങനെ ഒരു മീഡിയയിൽ വന്ന് ഇതിനെതിരെ റിയാക്ട് ചെയ്യണമെന്നോ എന്റെ ഭാഗം പറയണമെന്നോ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ സിറ്റുവേഷൻ അത്രത്തോളം എസ്കലേറ്റഡ് ആയപ്പോൾ എന്റെ സൈഡും തീർച്ചയായിട്ടും ഞാൻ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്തത്. ആക്ച്വലി ഇങ്ങനെ ഒരു ലൈവ് സെഷൻ പോലും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ എന്റെ സൈഡ് പറയാനുള്ളത് ഒരു വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അഭിലാഷിന് അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഓഡിബിൾ ആണോ?
കേൾക്കാം, പറഞ്ഞോളൂ രാഹുൽ.
ഓക്കെ, ഇതിനകത്ത് എനിക്കെതിരെ വന്നിട്ടുള്ള മെയിൻ അലഗേഷൻസ് എന്ന് പറയുന്നത് ഞാൻ സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്നുള്ളൊരു സംഭവമാണ്. കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം കൂടെ തോന്നുന്നുണ്ട് എനിക്ക്. അങ്ങനെ അവർക്ക് ഈ പറയുന്ന അച്ഛനും അമ്മയ്ക്കും നീമയ്ക്കും, സോറി ആ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ആ ഒരു ആൾക്കാർക്ക് എങ്ങനെ അത് പറയാൻ തോന്നുന്നു എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം കല്യാണത്തിന്റെ സമയത്ത് എന്താ എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടോ മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണേ എന്ന് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ട് അവരുടെ കൂടെ തന്നെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്ത് നിന്നൊരു വ്യക്തിയാണ് ഞാൻ. അതായത് കല്യാണത്തിന് അവളിട്ട ഡ്രസ്സ് എല്ലാം, ഹൽദിക്കാണെങ്കിലും രണ്ട് റിസപ്ഷനാണെങ്കിലും കല്യാണത്തിനുള്ള സാരി ആണെങ്കിലും എല്ലാം മന്ത്രകോടി മാത്രം വാങ്ങിക്കൊടുക്കേണ്ട ഞാൻ മൊത്തം എന്റെ ചെലവിലാണ് വാങ്ങിയത്. അതൊന്നും ഞാൻ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടോ കുഴപ്പങ്ങളോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എക്സ്ചേഞ്ച് ചെയ്യേണ്ട വെറും റിങ് പോലും ഞാനാണ് വാങ്ങിയത്. കുറച്ചു മുന്നേ സൂചിപ്പിച്ചതുപോലെ മൊത്തം ചെലവായിട്ടുള്ള 8 lakhs above 2.5 ലക്ഷം മാത്രമാണ് അവർ സ്പെൻഡ് ചെയ്തത് പോലും. ഇതിലൊന്നും എനിക്ക് യാതൊരു പ്രോബ്ലംസ് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ അതിനൊന്നും ഒരു കൺസേൺസ് ഒരിക്കലും റേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള എൻ്റെ അടുത്ത് ഞാൻ സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്നൊരു അലഗേഷൻ വെക്കുമ്പോൾ മനസ്സിൽ തരുന്നത്.
ഇവിടെ രാഹുൽ മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു എന്നുള്ളൊരു ആക്ഷേപമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം
എന്താണ് അക്കാര്യത്തിൽ പറയാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആക്ച്വലി അതെന്താണ് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1.5 വർഷം മുന്നെയാണ് ആ ഒരു കുട്ടിയോട് ഞാൻ പരിചയപ്പെട്ടതും സംസാരിച്ചതും. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ എൻഗേജ്മെന്റ് നടത്തി. തുടർച്ചയായി അതേ ദിവസം തന്നെ നമ്മൾ മാരേജ് നടന്നതായി കാണിച്ച് ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കി. അത് വിസ പ്രോസസ്സിങ്ങിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിരുന്നു അത് ചെയ്തത്. പക്ഷേ അത് പിന്നീട് നമ്മൾ വേണ്ടാന്ന് വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയായിരുന്നു. അങ്ങനെ അത് വേണ്ടാന്ന് വെച്ച് കുറച്ചധികം മെന്റലി ഡൗൺ ആയിരിക്കുന്ന ഒരു സമയത്ത്, ഹോസ്പിറ്റലായിരുന്ന ഒരു സമയത്താണ് നിയമ വീണ്ടും കോണ്ടാക്ട് ചെയ്തതും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതുമെല്ലാം. അന്ന് എന്താ പറയാ, അത്രയ്ക്കും സങ്കടപ്പെട്ടിരുന്ന ഒരു സമയത്ത് എനിക്കിപ്പോഴും ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ആ കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ മാത്രമേ തോന്നിയുള്ളൂ. അങ്ങനെ ഫാമിലിയോടാണെങ്കിലും അവളോട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ രജിസ്റ്റർ ചെയ്തൊരു കാര്യം, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മളത് നള്ളിഫിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഉദ്ദേശിക്കുന്ന ഈ ഒരു ഡേറ്റ് മെയ് 5 എന്ന് പറയുന്ന ഒരു ഡേറ്റ് മറ്റേ ഒരു പ്രപ്പോസൽ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഡേറ്റ് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പം അതിനുള്ളിൽ നമുക്ക് ഈ പറയുന്ന ലീഗൽ സെപ്പറേഷൻസ് നമുക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള ഒരു രീതിയിലാണ് നമ്മളത് മുന്നിലേക്ക് കൊണ്ടുവന്നത്. വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഞാനത് പറഞ്ഞിട്ടില്ല, ഇപ്പോൾ ഞാനത് പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ എനിക്കതിനൊന്നൊരു പ്രൂഫ് ഇല്ല. ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ഒരു ഫോണിൽ ഒരു കോൾ റെക്കോർഡിങ്ങോ കാര്യങ്ങളോ.
അല്ല, അവിടെ രാഹുൽ കാര്യം നോക്കൂ, അത് അവർ പറയുന്നു ഇവർ പറയുന്നു എന്നുള്ളതല്ല.
ഉം,
ഒരാളെ വിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ, വിവാഹം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കി ഇപ്പോൾ ക്ഷേത്രത്തിലോ മറ്റെവിടെയെങ്കിലും വെച്ച് വിവാഹം ചെയ്യുന്ന അല്ലല്ലോ വിവാഹം.
ഉം,
വിവാഹം എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്യലാണ്.
ഉം.
അങ്ങനെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ആ രജിസ്റ്റർ ചെയ്ത വിവാഹം വിവാഹമോചനത്തിലെത്തുന്ന, നിയമപരമായി വിവാഹമോചനത്തിലെത്താതെ മറ്റൊരു വിവാഹം ചെയ്യാൻ പാടില്ല എന്നറിയുന്ന ആളല്ലേ താങ്കൾ?
അതില് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആക്ച്വലി ഇതില് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണ് ആ ഒരു മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങളുടെ രണ്ടുപേരുടെ അഡ്വക്കേറ്റ്സ് സംസാരിച്ചപ്പോൾ as per the recent Supreme Court order, marriage rituals നടക്കാതെയാണ് ഒരു ഫംഗ്ഷൻ നടന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് റിവോക്ക് ചെയ്യാനും അതിനെ നള്ളിഫൈ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ടെന്ന് നമ്മുടെ രണ്ട് അഡ്വക്കേറ്റ്സും കൂടെ സംസാരിച്ച് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അപ്പോൾ അത് തന്നെ ഞാൻ നീമയോട് അത്
നോക്കൂ, ഈ രണ്ട് വിവാഹങ്ങളല്ലാതെ മറ്റ് ചില വിവാഹങ്ങൾ കൂടി കഴിച്ചിട്ടുണ്ട് താങ്കൾ എന്നും ഒരു വിവാഹ തട്ടിപ്പുകാരനാണ് താങ്കൾ എന്നുമാണ് ഇപ്പോൾ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. നോക്കൂ, ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്, പോലീസ് അതേ സംബന്ധിച്ച് പരിശോധിക്കുന്നുമുണ്ട്.
തീർച്ചയായിട്ടും. വൺ മിനിറ്റ്, വൺ മിനിറ്റ്, ഞാൻ എന്റെ ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു മെയ് 5-ന് മുന്നേ നമുക്ക് ഈ ഒരു ലീഗലി സെപ്പറേഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മെയ് 5 എന്നുള്ള ഡേറ്റിൽ നമ്മൾ പ്രൊസീഡ് ചെയ്യുന്നത്. ഏപ്രിൽ സെക്കൻഡ് വീക്കിലാണ് നമ്മൾ ഈ ഒരു ഫാമിലിയോട് സംസാരിച്ച് തുടങ്ങിയതും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, ആ ഒരു ഡേറ്റിൽ ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചതുമെല്ലാം. അപ്പൊ അവർക്ക് പൂർണ്ണ സമ്മതമാണ്, നമുക്കെല്ലാം ചെയ്യാമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഈ ഒരു മെയ് 5-നുള്ളിൽ ഈ ഒരു സംഭവം കിട്ടില്ല എന്ന് ഞാൻ അറിയിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് എന്നാലും കുഴപ്പമില്ല, നമുക്കത് പിന്നീട് വരുന്നിടത്ത് വെച്ച് നോക്കാം, ഇതേ ഡേറ്റിൽ തന്നെ നമുക്കത് പ്രൊസീഡ് ചെയ്യാം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ നടത്തിയതിന് ഒരു അതായത് രേഖാമൂലം എവിടെയെങ്കിലും ഒപ്പുവെക്കുകയോ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതെല്ലാം ആദ്യത്തെ ആ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ലീഗലി നമ്മളത് നള്ളിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയുള്ള റെക്കോർഡിക്കലായിട്ടുള്ള മാരേജിന്റെ പ്രൊസീജിയേഴ്സിലേക്ക് പോവുകയുള്ളൂ. ഇപ്പം നമ്മൾ നടത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫംഗ്ഷൻ മാത്രമാണ്. അതിലൊരു റെക്കോർഡിക്കലായിട്ടൊരു വീണ്ടും ഒരു കല്യാണം കഴിച്ചതായിട്ടോ എവിടെയും ഒരു രേഖയിലും നമ്മൾ ആരും ഒപ്പിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ആദ്യത്തെ കാര്യം. ഇതെല്ലാം ഓൾറെഡി പറഞ്ഞതും ഓരോരോ ദിവസവും ഓരോരോ മണിക്കൂറുകളിലും അപ്ഡേറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ഇതൊന്നും ഇപ്പൊ അറിയില്ല എന്ന് പറയുമ്പോൾ ഒരു ലൈ ഡിറ്റക്ഷൻ ടെസ്റ്റ് മാത്രമേ എനിക്കിതിന് മുന്നിലുള്ളൂ. കാരണം എന്റെ ഫോണിൽ യാതൊരുവിധ കോൾ റെക്കോർഡിങ്ങോ കാര്യങ്ങളോ കീപ്പ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ.
അല്ല, രണ്ട് വിവാഹമുണ്ട്.
ഐഫോൺ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്തൊരു
ഇനിയും വിവാഹം താങ്കൾ ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്, അന്വേഷണം നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വന്നോട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് എനിക്ക് 101% ഉറപ്പാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് 101% ഉറപ്പാണ്. അത് എവിടുന്നാണ് അങ്ങനത്തെ ഒരു അലഗേഷൻ വരുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ അടുത്തൊരു സംഭവം മർദ്ദിച്ചു എന്ന് പറയുന്ന ഒരു കാര്യത്തില് തീർച്ചയായിട്ടും ഞാൻ കൈകൊണ്ട് അവളെ അടിച്ചിരുന്നു, രണ്ടു വട്ടം അടിച്ചിരുന്നില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അടിച്ചതിന് ശേഷം അവള് ബാത്റൂമിലേക്ക് പോയി മുഖം കഴുകാൻ വേണ്ടി പോയപ്പോഴാണ് നെറ്റി ബാത്റൂമിൽ ഇടിക്കുന്നത്. അങ്ങനെ അവിടെ മുഴച്ചു വന്നപ്പോഴത്തേക്കിനും അത് ഞാനാണ് തിരുമ്മി കൊടുത്ത് വെള്ളമിട്ട് തിരുമ്മി കൊടുത്തതുമെല്ലാം. അപ്പം അതിനുശേഷം ഇപ്പൊ വരുന്ന അലഗേഷൻസ് എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്തൊരു രീതിയിലാണ്. എനിക്ക് തോന്നുന്നത് ഏതോ അഡ്വക്കേറ്റ്സിനോടൊക്കെ സംസാരിച്ച് വെപ്പൺ ഉപയോഗിച്ച് മർദ്ദിച്ചതാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ടുള്ള ചാർജസ് കൊടുക്കാം എന്നുള്ള.
രാഹുലിന് ഇത് പറയുമ്പോൾ ഒരു ജാള്യതയും തോന്നുന്നില്ലേ? 2 തവണ ഞാൻ അടിച്ചു എന്ന് സമ്മതിക്കുന്ന രാഹുലിന് ഒരു ജാള്യതയില്ലാതെയാണ് പറയുന്നത്.
ജാലിക എന്നുള്ളത് ഇതൊരു ഇമ്പൾസീവ് ആയിട്ട് നടന്ന ഒരു സംഭവം മാത്രമായിരുന്നു. അത് മനഃപൂർവ്വം ചെയ്തതല്ല. അതൊരിക്കലും പ്രീ പ്ലാൻഡ് ആയിട്ട് ഞാൻ അവളെ തല്ലണം എന്നുള്ള ഇന്റൻഷനിൽ ചെയ്തതല്ല. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഒരു 5-6 ദിവസവും ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ദിവസങ്ങളിൽ അത്രയും ഞങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ച് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അന്നത്തെ രാത്രി എന്താണ് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു പണ്ടുണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരാള് ഇവളെ കണ്ടിന്യൂസ്ലി കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് പോസിറ്റീവ് ആയിട്ടല്ലേ നീ ക്ലോസ് ചെയ്തത്, ഇതിനൊരു ക്ലോഷർ ഉണ്ടായിട്ടില്ലേ എന്ന് ചോദിച്ചു.
നോക്കൂ, അത്തരം കാര്യങ്ങളൊന്നും അറിയേണ്ടതില്ല രാഹുൽ, അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് താങ്കൾ ഒരു പെൺകുട്ടിയെ വിവാഹത്തിന് ശേഷം മർദ്ദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്.
അല്ല, ഇപ്പം വന്നിരിക്കുന്ന അലഗേഷൻ എന്ന് പറയുമ്പോൾ
താങ്കളിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണ്? ആ തെറ്റിൽ നിന്ന്, നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി രാജ്യം വിട്ടുപോയ പ്രതിയാണ് താങ്കൾ.
ഇതിനകത്ത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിയമത്തിന് മുന്നിൽ വരാനും അല്ലെങ്കിൽ നിയമം ഫേസ് ചെയ്യാനും തന്നെ റെഡി ആയിട്ടാണ് നാട്ടിൽ നിന്നത്. എനിക്ക് ഇങ്ങനെ ഇപ്പൊ ഒളിച്ചോടാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അലഗേഷൻ വന്നതിന് നെക്സ്റ്റ് ഡേ തന്നെ അവിടെ എനിക്ക് പോരാമായിരുന്നു.
യഥാർത്ഥത്തിൽ ഈ ചെയ്യുന്നത് തെറ്റാണ്.
പക്ഷെ
കാരണം താങ്കൾക്ക് വേണ്ടി ഈ അവസരം തരുന്നത് താങ്കൾക്ക് പറയാനുള്ള അവസരം തരാൻ പാടില്ലാത്തതാണ്. കാരണം താങ്കൾ നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരാളാണ് താങ്കൾ. എന്നിട്ട് താങ്കളുടെ ഭാര്യയുടെ സ്വഭാവദൂഷ്യം ആരോപിക്കുകയാണ് ടെലിവിഷൻ ചാനലിൽ ഇരുന്നിട്ട്.
ഞാൻ ഒരിക്കലും ഒരു സ്വഭാവ ദോഷം ഇവിടെ ആരോപിക്കുന്നില്ല.
ശരി,
Okay okay, thank you.
നന്ദി സഹകരിച്ചതിന്.